മമകാന്തനെ ഒന്നു കാണുവാൻ മനം വെമ്പിടുന്നേ പ്രിയ, എന്റെ ഖേദം തീർത്തെന്നെ ചേർത്തിടുവാൻ എന്നു വന്നിടും നീ.
ദൈനംദിന ജീവിതത്തിൽ പല വിഷയങ്ങളിലും കാത്തിരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഒരു യാത്ര പോകുമ്പോൾ ബസ് സ്റ്റേഷനിലോ റെയിൽവേ സ്റ്റേഷനിലോ എയർപോർട്ടിലോ നാം കാത്തിരിക്കുന്നു. കുട്ടികളാണെങ്കിൽ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നു. കർഷകർ നല്ല വിളവ് ലഭിക്കുവാൻ കൃഷി ചെയ്ത ശേഷം കാത്തിരിക്കുന്നു. ക്യൂവിൽ നിൽക്കുമ്പോൾ ക്ഷമ കെട്ട് കാത്തു നിൽക്കുന്നവരെ നമുക്ക് കാണാൻ കഴിയുന്നു. വിദേശത്തു നിന്നും ലീവ് ലഭിച്ച് നാട്ടിൽ വരുന്ന അല്ലെങ്കിൽ വീട്ടിലേക്ക് വരുന്ന വ്യക്തിയെ കാത്തിരിക്കുന്ന കുടുംബാംഗങ്ങൾ, ഇങ്ങനെ കാത്തിരിപ്പിൻ്റെ പട്ടിക നീണ്ടുപോകുന്നു. ഇതേ വിഷയത്തിൽ വിശുദ്ധ ബൈബിൾ എന്തു പറയുന്നു എന്ന് പരിശോധിക്കാം. കാത്തിരിക്കുക എന്ന വാക്കിനെ ഹിബ്രുവിൽ ഖുവാവ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനെ തിരയുക, പ്രതീക്ഷിക്കുക, പ്രത്യാശിക്കുക എന്ന അർത്ഥങ്ങൾ കൂടിയുണ്ട്. ഈ കാത്തിരിപ്പിൽ അചഞ്ചലമായ വിശ്വാസവും ക്ഷമയും അടങ്ങിയിരിക്കുന്നു. നമ്മുടെ ഭാവനയ്ക്ക് അപ്പുറമായ വഴികളിൽ ദൈവം തൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുമെന്നുള്ള വിശ്വാസമാണ് ഈ കാത്തിരിപ്പിൻ്റെ അടിസ്ഥാനം. ദൈവത്തെ കാത്തിരിക്കുക എന്നതിൻ്റെ വിവിധ വശങ്ങൾ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ദൈവത്തെ കാത്തിരിക്കുക എന്നതിന് ദൈവസാന്നിധ്യം നിരന്തരം ആഗ്രഹിക്കുക എന്ന് പറയാം. ആദാമും ഹവ്വയും അപ്രകാരമാണല്ലോ ദൈവത്തിൻ്റെ വരവിനായിട്ട് ആ കാലൊച്ച കേൾക്കാനായിട്ട് അവർ കാത്തിരുന്നത്. മറ്റൊന്ന് ദൈവത്തിൻ്റെ സമയത്തിനായിട്ട് കാത്തിരിക്കുക എന്നതാണ്. ഇതിന് വിശ്വാസവും ക്ഷമയും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അനിവാര്യമാണ്. നമ്മുടെ സ്വന്തം സമയക്രമങ്ങളും പദ്ധതികളും മാറ്റിവെച്ച് ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം തേടുക, അത് നല്ലതും പ്രയോജനപ്രദവുമാണ്. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ എന്ന് ദാവീദ് പറയുന്നു. സങ്കീർത്തനങ്ങൾ 27:14. ഒരു ഡോക്ടറെ കാണാൻ ചെല്ലുന്ന വ്യക്തി ആ ഒരു കാത്തിരിപ്പ് അതിലുണ്ട്. കാരണം ആ ഡോക്ടർ തൻ്റെ രോഗത്തിന് തക്ക ചികിത്സ തരും എന്നുള്ള പ്രതീക്ഷയോടെയാണ് ആ കാത്തിരിപ്പ്. കാത്തിരിപ്പിൻ്റെ മറ്റൊരു വശം ദൈവത്തിൻ്റെ ഹിതമറിയാനുള്ള ആവശ്യമാണ്. എടുത്തു ചാടി ഒന്നും ചെയ്യാതെ വന്നു സംഭവിച്ച കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടായത് അറിഞ്ഞ് സമചിത്തതയോടെ പ്രതികരിക്കുക. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഈ അറിവ് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. റോമർ 8:28. ഇനിയും വളരെ പ്രധാനപ്പെട്ട ഒരു കാത്തിരിപ്പ് ഉണ്ട്. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനായി കാത്തിരിക്കുന്നു. റോമർ 8:19. മനുഷ്യൻ്റെ പാപനിമിത്തം ഭൂമിയിലെ സൃഷ്ടികൾക്കെല്ലാം അവസ്ഥാഭേദം സംഭവിച്ചു. അതുകൊണ്ട് ഈ പ്രകൃതി തന്നെ വലിയ മാറ്റത്തിനായി കാത്തിരിക്കുന്നു എന്ന് ബൈബിൾ പറയുന്നു. ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവോടെയാണ് അത് സംഭവിക്കുക. ദൈവജനം അവരുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി ഉള്ളിൽ ഞെരുങ്ങിക്കൊണ്ട് കാത്തിരിക്കുന്നു. റോമർ 8:23. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്നും കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു. ഫിലിപ്പിയർ 3:20. വിവരം കെട്ടവരെന്ന് ലോകം നമ്മെ വിധിയെഴുതുമ്പോൾ ദൈവജനം ആകുന്ന നാം ശോഭനമായ ഭാവിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണല്ലോ. പ്രിയമുള്ളവരെ, നമ്മുടെ കാത്തിരിപ്പ് അർത്ഥപൂർണമാകട്ടെ, ശുഭകരമാകട്ടെ. God bless you.
പറഞ്ഞ ശുദ്ധരും ശേഷം സിദ്ധരും ഒത്തുചേരുന്ന പൊൻപുലരി നാളിനായി കാത്തിടുന്നു ഞാൻ, എന്നു വന്നിടും നീ. പൊൻപുലരി നാളിനായി കാത്തിടുന്നു ഞാൻ, എന്നു വന്നിടും നീ.